ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അതാ മിഷീൽ കൊണ്ടുവരുന്നേ തിരുമ്പാൻ. മദ്രസ് നല്ല മഴയാണ് മക്കളെ ഇന്ന് രാവിലെ തന്നെ. മദ്രസ നിന്നൊക്കെ നനഞ്ഞു വന്നിക്കണം. കുടയൊന്നും കൊണ്ടുപോകാൻ രാവിലെ നല്ല വെയിൽ അരസണ മാതിരി. പിന്നെ അങ്ങനെ കുട കൊണ്ടുപോകണം. അപ്പം നല്ല മഴയാണ്. അപ്പം ഏതായാലും ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നതാ കറിയൊന്നുമില്ല. ഇന്നലത്തെ സൂതൻ്റെ മീനുണ്ട്, അപ്പം അത് ചൂടാക്കിക്കണ്. അപ്പാണ് അപ്പം എല്ലാവരും ചായ കുടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ തന്നെ ഉള്ളു ചായ കുടിച്ചാൻ. അപ്പം ഇനി ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ കുട്ടീൻ്റെ വീഡിയോ ഒന്ന് ഇട്ടീനി. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചീയപ്പം ചൂട് കൊടുക്കാൻ തിന്നാൻ ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കറി വാങ്ങും. ഏതായാലും ഇപ്പോൾ പൈസ ഉണ്ട്, അപ്പോൾ ഇത് തിന്നണം. കുട്ടിയെ തൊപ്പി കൊണ്ടുവച്ചാ, കുട്ടിയെ തൊപ്പി കൊണ്ടുവച്ചാ, തൊപ്പി മാക്സിമം കൊണ്ടുവച്ച.
എന്താ?
എത്താ?
പൈസ.
ഏ എവിടുന്ന്?
പൈസ. ഞാൻ
ആ ഹാ, എൻ്റെ വേഗം അങ്ങനെ ചില്ലറ എടുത്തുകാണ്ട് ഒരു കുട്ടിയായല്ലേ.
അല്ല.
ഏ പിന്നെ മുട്ടായി വാങ്ങാൻ പോവാൻ ഞാൻ കാട്ടിത്തരാം.
ഉം. ഞാൻ വാങ്ങുന്നില്ല.
അപ്പോൾ
ഞാൻ എടുത്തിട്ട
അങ്ങനെ തന്നെ അതിനൊരു കൂട്ടാൻ അതിൻ്റെ അളുക്ക് വാങ്ങുന്ന അങ്ങനെ വെച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ എടുത്തോണ്ട് പോകൂലേ.
ഞാൻ ഇതിൽ
എൻ്റെ പാട്ടെല്ലാവരും കണ്ടു ചോദിച്ചോക്കാ ചോദിച്ചോക്കാ. ഞാൻ ചാടിച്ചതാ. എല്ലാ പൈസ ചില്ലറ പോക്കിക്കല്ലേ. എന്ത് രസം.
അപ്പരസം.
അപ്പൊ ഞാളെ ചായയൊക്കെ കുടിച്ചങ്ങാണ്ട് പാത്രമൊക്കെ കഴുകിയൊക്കട്ടെ. അപ്പൊ ഇന്ന് ഞമ്മക്ക് നമ്മളെ നാളെയാണ് കേട്ടോ അമ്മ വാപ്പാന്റെ പെങ്ങളെ കുട്ടീൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പോകും. ഇക്ക ഇനി നാളെ വരുള്ളൂ. അപ്പൊ ഞാൻ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പൊ ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഒന്നായിട്ടൊരു ബസ്സുണ്ട് കരുവാരക്കുണ്ടക്ക്, അതിനാണ് പോകണം കരുതിയിരിക്കുന്നത്. അമ്മായിൻ്റെ കുട്ടീൻ്റെ, വാപ്പാൻ്റെ പെങ്ങളെ കുട്ടീൻ്റെ കേട്ടോ. ആകെ ഒരു പെങ്ങളെന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ വാപ്പാക്ക്. അതിൻ്റെ കുട്ടീൻ്റെ കല്യാണം. അപ്പൊ ഇനി നാളെ ഒന്നും മദ്രസ് വിട്ടിട്ടേ പോക്ക് നടക്കൂല. ഏഹ് ഇവിടുന്ന് ആയി കിട്ടൂല. അതിലേറെ നല്ലപ്പം എന്നാ അങ്ങനെ പോകാൻ എഴുതിയിട്ടാണ്. അപ്പം ഞാൻ ഇനി എളുപ്പം പാത്രമൊക്കെ ഒന്ന് മൂറിക്കട്ടെ, എന്നിട്ട് വേണം ചോറവിടെ ഇട്ടൊക്കെ ഇരിക്കണം. ഇനി എന്തേലും ഒരു കൂട്ടാൻ ഉണ്ടാക്കണം. മീനുണ്ട്, അപ്പം ഇനി എന്തേലും താളിപ്പോ മീനോ മീൻ പൊരിച്ചോ എന്തേലൊക്കെ ചെയ്യണം. രണ്ട് ദിവസമായി ഇപ്പം അങ്ങനത്തെ വീഡിയോ എടുത്തിട്ട്. എന്താ വെച്ചാൽ ഇന്നലെ മോളിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, പല്ലിന് ക്ലിപ്പ് ഇട്ടിക്കണം, അപ്പം അത് മുറുക്കാൻ വേണ്ടി പോയി. പിന്നെ ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ പിന്നെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല ഇനി, അപ്പം അതൊക്കെ പോയി എടുത്തു ഇന്നലെ. അങ്ങനൊക്കെ നേരം വൈകി പോയി. ഏ അതാ ഞാൻ മാണ്ടേരി കരുതി കാട്ടിന്നത്. അപ്പം ഏ അപ്പം എന്താ ചൂടാണ്ട്
എന്നാ
ഏ ആണോ? ആ ഇതിന്ന് ഇതിന്ന് എടുത്തേക്കുന്ന ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ ചുട്ടരാം. ഞാനപ്പം തിന്നൂല എഴുതിയാണ്ട് ഞാൻ ചുട്ടിട്ടില്ല. അപ്പം അവിടെ വെക്ക, തണുപ്പ് പോട്ടെ, അവിടെ വെക്ക്, അവിടെ വെക്ക്, തണുപ്പ് പോട്ടെ. ഓ പോയിക്ക. പാത്രം കൊണ്ടുവര്, പാത്രം കൊണ്ടുവര്, ഇങ്ങോട്ട് കൊണ്ടുവര്. അപ്പം ഫുള്ള് ചുട്ടൊക്കെ കാണിച്ചാൽ ആർക്കും വേണ്ടി വരൂല, അവിടെ അങ്ങനെ കുത്തിരിക്കേക്കാരം.
മതിയോ?
ഇന്നിപ്പോ അപ്പല്ല, അപ്പൊ ഞാന് കുറച്ചവിടെ ബാക്കിയാക്കി വെച്ചു. വെറുതെ ഈ അപ്പം ഇങ്ങനെ ചുട്ട് കൂട്ടി വെച്ചാല് ശരിയാവൂല ഇത്.
മതി.
അപ്പം അപ്പം വേണം. നീ എന്തിനാ നീ ഇത് പാത്തക്കണത്?
ഞാൻ
വേണ്ട നീ അതേ റബ്ബേ. എന്നാ ഒന്നുകൂടി തിന്നോ, ഇന്നൊക്കെ തിന്നണത് അപ്പം മാണം പറഞ്ഞാട്.
പിന്നെ ഒന്ന് ഒന്ന് മതി.
ഒന്നിനൊന്നും ഇത് ചുട്ടാ മുതലാകുമോ? അപ്പൊ എനിക്കില്ലേ? ഇല്ലേ, ഒന്നുമില്ലേ?
അതല്ല.
ഉം. അപ്പൊ മക്കളെ പണി എന്താ ഇപ്പൊ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് എളുപ്പം തന്നെ കൂട്ടാണ്ടാക്കട്ടെ.
ഹലോ.
ഇനി സ്പെഷ്യലായിട്ടുള്ള പണിയാണ്. അപ്പൊ ഏതായാലും രണ്ട് മണി ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. അപ്പൊ തക്കാളി അതേമാതിരി പച്ചമുളകും ഇഞ്ചിയും, ഏ ഇഞ്ചിയല്ല കേട്ടോ, വെളുത്തുള്ളിയാണ്.
അപ്പൊ അതേക്കിട്ടു. ആ ഏ അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ വാടാന്. അപ്പം അമ്മ തക്കാളിയൊക്കെ പിന്നെ ഇതായിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഏയ് എന്താണ് വണ്ടിൻ്റെ ഒച്ചയാണ് കേൾക്കണത്, വണ്ടി ഉരുട്ടുക. അപ്പം അതിലേ അതൊന്ന് ഒച്ചപ്പെടുത്താന്ന. മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, അതേമാതിരി കുരുമുളക് ആട്ടോ അതിലേക്ക് ഏറെ വേണ്ടിയത്. ഒരേസം ഇതാക്കണം, കുരുമുളക് ഇട്ടു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിൻ്റെ വെള്ളം പാരും. വലിയ അടുപ്പായിട്ട് നല്ല കത്തണുണ്ടാവും. അപ്പൊ കുറച്ച് പുളിൻ്റെ വെള്ളം പാർന്ന് ഇനി തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതാണ് സിമ്പിൾ മീൻ കറി. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം സൂതമീനാട്ടോ അത്, സൂതമീനാണ്. സൂതമീൻ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇനി അത് കടന്ന് വേകട്ടെ. അപ്പം ചോറും വെന്തു കേട്ടോ. അപ്പം മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഒക്കെയാണ് കേട്ടോ. ഇനി കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും നേരം ലേറ്റാണ് വീഡിയോ എടുക്കാത്തത്. അപ്പം ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ നാളെയൊക്കെ പറ്റുമെങ്കിലേ വീഡിയോ ഇടുള്ളൂ. ഇനിയിപ്പം ഇന്നെന്തെങ്കിലും വലിച്ച കിട്ടിയാൽ. അപ്പം ഏതായാലും ഇനി നമ്മളെ പിന്നെ എന്താ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.